Hi guys, welcome back to my YouTube channel.
പിന്നെ
ഞങ്ങൾക്കിങ്ങനെ വീഡിയോ എടുത്തൊന്നും ശീലമില്ല.
ഞങ്ങൾക്ക് ഡബ് ചെയ്ത ശീലമുള്ളൂ.
പറ, എനിക്കിങ്ങനെ ക്യാമറയുടെ മുമ്പിൽ ഡയറക്റ്റ് വന്ന് പറഞ്ഞ അങ്ങനെ വലിയ ശീലമൊന്നുമില്ല, എനിക്ക് അറിയാനും പാടില്ല. ഇങ്ങനെയൊക്കെയല്ലേ ഓരോന്ന് പഠിക്കുക.
അതെ അതെ
പറ. ഓക്കെ, നമുക്ക് ഇന്ന് എന്തെങ്കിലുമൊക്കെ പറ്റി സംസാരിക്കാം. ചെറിയൊരു Mini vlog ആട്ടോ. ഇന്ന് ഞങ്ങള് ഹോസ്പിറ്റലിൽ പോണ ഏതാണ്ട് കല്യാണത്തിനാണൊക്കെ വീഡിയോ എടുക്കണം. അതല്ല, എനിക്ക് കുറച്ച് ഹെൽത്ത് ഇഷ്യൂസ് ഒക്കെ ഉണ്ട്. വേറെ ഇതൊന്നുമല്ല, വൈറ്റമിൻസും അതും ഇതൊക്കെ കുറവായതുകൊണ്ട് അത്രക്കൊന്നുമില്ല.
അതെ അതെ, ചെറിയ മെന്റൽ പ്രശ്നമാണ്.
അല്ല,
അത്രയ്ക്ക് ഇല്ല, വളരെ ലൈറ്റ് ആയിട്ടുള്ളൊരു ചെറിയ മെന്റൽ പ്രോബ്ലം ആണ്. അത് പെട്ടെന്ന് ഞങ്ങൾ ക്ലിയർ ചെയ്യും.
അതല്ല ഉദ്ദേശിച്ചത്, നശിപ്പിക്കല്ലേ. ഓക്കെ, ഇതെന്റെ ഇക്കാക്ക. This is my brother Shahul Pareed. ബാക്കിലിരിക്കുന്നതാണ് my mother Saira Pareed. ഞങ്ങള് ബിഗ് ബോസ് ഒക്കെ കാണാറുണ്ട് കേട്ടോ.
മതിക്കില്ല.
ബിഗ് ബോസ് കാണുന്നില്ല, ഇപ്പൊ ഫൈനലൊക്കെ കഴിഞ്ഞു, ഫിനാലെയൊക്കെ കഴിഞ്ഞു.
ഇല്ല, ഞാൻ ഒരു മണിക്കൂറിന് മാത്രം ടൈം ഉണ്ടെങ്കിൽ കാണാറുള്ളൂ. ഇവള് 24/7 കാണുന്ന ലൈവ് കാണുന്നതാണ്.
ഞാൻ ലൈവൊക്കെ കാണാറുണ്ട്.
ഇവള് അനു ഫാനാണ്, ഞാൻ അനീഷ് ഫാനാണ്.
കാക്ക അനീഷേട്ടൻ ഫാൻ.
പക്ഷെ ഇവിടെ നടന്ന സംഭവത്തെ കുറിച്ച് സംസാരിക്കുകയാണെങ്കിൽ
അങ്ങനല്ല, ഇപ്പൊ അനു വിന്നറായിട്ടും എന്താ PR ആണ്, അതാണ് ഇതാണ് അങ്ങനെയൊക്കെ കുറെ ആൾക്കാർ ഇങ്ങനെ.
പിന്നെ എങ്ങനെ ഈ PR, ഈ എന്താണ് PR കൊണ്ട് ഉദ്ദേശിക്കുന്നത്? ഞാനൊരു കാര്യം പറയട്ടെ, സിമ്പിള്. ഇപ്പൊ സോഷ്യൽ മീഡിയ ആണല്ലോ ഏറ്റവും കൂടുതൽ വരുമാനം ഉണ്ടാക്കുന്ന സമയം, I mean സംഭവം.
ആ
അപ്പൊ അങ്ങനെ ഇപ്പൊ ബിഗ് ബോസ് ഇറങ്ങിയാൽ തന്നെ ഇഷ്ടംമാതിരി പുതിയ പുതിയ ചാനലുകൾ വരാറുണ്ട്. കാരണം നമ്മളത് കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഓട്ടോമാറ്റിക്കലി നമുക്ക് ഒരുപാട് ആളുകൾക്ക് ഫാൻ ആവുമല്ലോ. അവര് സ്വയം പേഴ്സണലി അവരൊരു പേജ് എടുത്തിട്ട് അവരെ പ്രൊമോട്ട് ചെയ്യാൻ ഒരുപാട് ചെയ്യുമ്പോ, ഇപ്പൊ എനിക്ക് ആരെയും PR-ലല്ല, നിനക്കിപ്പോ അനുമോൾ ഇഷ്ടമായത് നീ അവരെ PR work ചെയ്തിട്ടല്ലല്ലോ, എനിക്ക് അനീഷിനെ ഇഷ്ടം.
അല്ല,
അപ്പൊ ഓരോരുത്തർ പേഴ്സണലി ഇഷ്ടപ്പെട്ട് അത് ചെയ്യുന്നതാണ്.
പക്ഷെ വെറുതെ ഇങ്ങനെ PR PR PR.
ആണെന്ന് പറഞ്ഞ് എന്തിനാണ് അങ്ങനെ ഒരു സാധനം വരുന്നതല്ലേ? ജയം ഉണ്ട്, തോൽവിയുണ്ട്, അതെല്ലാം അതേപോലെ അക്സെപ്റ്റ് ചെയ്യുക. പുറത്ത് നിന്ന് അതിനെ പറഞ്ഞിട്ട്
അല്ല, ഇപ്പൊ അല്ല ഞാൻ പറയട്ടെ, ഇപ്പൊ ഈ ബിഗ് ബോസിൽ കഴിഞ്ഞ പ്രാവശ്യത്തെ ജിന്റോയുടെ അതേ PR ആന്ന് പറഞ്ഞു. ജിൻഡോ ജയിച്ചപ്പോ ഇങ്ങനെ PR PR എന്നുള്ളൊരു ഇത് വന്നില്ലല്ലോ. ഇതെന്തൊരു പെൺകുട്ടി ജയിച്ചോണ്ടാണോ ഇങ്ങനെ ഇത്രയും വരുന്നത്?
നീ ഇടയിൽ കൂടെ പെൺകുട്ടി എന്നുള്ള ആ സാധനം ഒന്നും ഇടണ്ട.
ഇതിൽ അല്ല, അതൊന്ന് ആലോചിക്ക്, ഒരു പെങ്കൊച്ച് ജയിച്ചപ്പോ എല്ലാ പ്രശ്നങ്ങളും.
ഇവിടെ കറക്റ്റ് ആയിട്ട് ജയിക്കേണ്ട സാധനം മനീഷാണ്. കാരണം എന്തിന് ഒരു സംശയം, ലാലേട്ടൻ എന്തിനാണ് വോട്ടടക്കം വെച്ച് നിർത്തിയത്?
അങ്ങനെയൊന്നുമില്ല, രണ്ടുപേരും ഡിസേർവിങ് ആണ്.
കാരണം വീണ്ടും അനീഷിന്റെ പൊങ്ങും.
ഇല്ല, അത് ഫുള്ള് കാണിച്ച്, അത് ഫുള്ള് ഒന്ന് അത് കാണിച്ചായിരുന്നു ഇല്ലേ?
ഞാൻ വിശ്വസിക്കൂല, അത് കണ്ടിട്ടൊന്നുമില്ല. ഞാൻ നോക്കിയിട്ട് മുള്ളും പൊങ്ങിയില്ല. നീ മുള്ളും അതെല്ലാം മാനിപ്പുലേറ്റഡ് ആണ്.
ഇല്ല ഇല്ല, അത് കാണിച്ചായിരുന്നു. അനീഷിന്റെയും അനുയുടെയും വോട്ടിന്റെ ഇത് കാണിച്ചായിരുന്നു. അത് വേണമെങ്കിൽ ഞാൻ ഇതിന്റെ ഇടയ്ക്ക് ഞങ്ങൾ കൊടുക്കാട്ടാ, എഡിറ്റ് ചെയ്തിട്ട്.
ആയിക്കോട്ടെ, ഇതിപ്പോ ആര് ജയിച്ചാലും ഈ പറഞ്ഞ പോലെ നെഗറ്റീവ് ഉണ്ടാവും, പോസിറ്റീവ് ഉണ്ടാവും. ആര് ജയിച്ചോര് കിട്ടേണ്ടത് കിട്ടി, അവര് രക്ഷപ്പെട്ട്.
കിട്ടിയാ പിന്നെ ഇത് നീ നെഗറ്റീവ് പറയാ, നെഗറ്റീവ് പറയാ.
നമ്മള് കിടന്ന് ഇടിവിടുന്നില്ല.
എനിക്ക് തോന്നണ പക്ഷെ ലീഡിങ് അനീഷ് തന്നെ ആയിരുന്നു. ലാസ്റ്റ് മൊമെന്റ് വരെ ലീഡിങ് അനീഷ് തന്നെ ആയിരുന്നു. ആ പോയ കണ്ടസ്റ്റൻസ്, എക്സ് കണ്ടസ്റ്റൻസ് ഒക്കെ തിരിച്ചു വന്ന സമയത്ത് ആണ് അനുവിന് കുറച്ചുകൂടി വോട്ട് കൂടിയത്.
അത് സത്യം, അത് നമ്മളെല്ലാരും പറഞ്ഞിട്ടുള്ള കാര്യമാണ് നോർമലി. അല്ല, അതുകൊണ്ട് തന്നെയല്ലേ നൂറേം പുറത്തായത്. അവര് വന്നോണ്ടാണ് നൂറേം പുറത്താവാനുള്ള കാരണം.
ആ അതെ, ആദില നൂറ അനു പട്ടാഗേഴ്സ്
ഓക്കെ, എന്താ പട്ടാള പട്ടാ അങ്ങനെ വട്ടന്മാരെ കേസ് അങ്ങനെ പലതും പറയും.
പട്ടാ ഗേൾസ് അവരെ മൂന്ന് അങ്ങനെയൊക്കെ പറഞ്ഞല്ലേട്ടാ.
നമ്മളെ മൈൻഡ് ചെയ്യണ്ട. ഞങ്ങള് കറക്റ്റ് ആയിട്ടുള്ള സാധനം പണ്ടാറ് ഏറിലൂടെ.
അങ്ങനെയൊന്നുമില്ല, എനിക്ക് അവരൊക്കെ ഇഷ്ടാട്ടോ.
അതെ അതെ, ഞങ്ങൾക്കും എല്ലാവരെയും ഇഷ്ടമാണ് കേട്ടോ.
ഇക്കാക്കൊക്കെ ഇഷ്ടം ജിസേലിനെ.
എന്താണ് കുഴപ്പം?
ജിസേല് പോയതിനു ശേഷം ഇക്കാക്ക ബിഗ് ബോസ്.
ഞാൻ പിന്നെ കാണാറില്ല, പിന്നെ കാണാറില്ല.
പിന്നെ
എനിക്ക്
പിന്നെ കാണാറില്ല. അവരായിരുന്നു ഇഷ്ടം, പിന്നെ കാണാറൊന്നുമില്ല.
അതെ അതെ, ഇവളിങ്ങനെയൊക്കെ പറയും. കാരണം നമുക്ക് റീച്ച് ചെയ്യാനായിട്ട്.
കഴിഞ്ഞ ഇതിലാരായിരുന്നു?
ആര്
കഴിഞ്ഞ ഇതിലൊരാളെ ഇഷ്ടമായിരുന്നല്ലോ, ജാസ്മിൻ.
എന്താ എനിക്കിഷ്ടം
ജാസ്മിൻ ജാസ്മിൻ ഫാൻ ആയിരുന്നു കഴിഞ്ഞ.
ഇവിടെ ഇത് ഇല്ലാത്തതൊക്കെ ഉണ്ടാക്കി പറ.
എന്നിട്ട് ഇപ്പൊ ഓരോന്നോരോന്ന് ഇറക്കണതാണ്.
ജാസ്മിൻ ഞാൻ പറയണം.
പിന്നെ ഇപ്പൊ ബിഗ് ബോസ് ഒക്കെ കഴിഞ്ഞ് ഇനിയും വീണ്ടും നെഗറ്റീവ് കമന്റ്സും കാര്യങ്ങളൊക്കെ മാക്സിമം അവോയ്ഡ് ചെയ്യുക. അവർക്കും ഒരു ലൈഫ് ഉള്ളതല്ലേ, വെറുതെ ഇനി അതിനെപ്പറ്റിയൊക്കെ പറയണ എന്തിനാ?
നീയല്ലേ പറഞ്ഞത്? അവരാരെങ്കിലും പറഞ്ഞ?
അല്ല, അങ്ങനെയല്ല, ഒന്ന് പറയാറുണ്ട്.
നീയല്ലേ പറഞ്ഞ? എന്നിട്ട് ആൾക്കാരെ പറഞ്ഞിട്ട്
അല്ല, ഞാൻ പൊതുവേ പറഞ്ഞത്.
പൊതുവെ ഒന്നല്ല, നീ നിന്നെ തന്നെ പറ്റി പറഞ്ഞതാ.
ഇല്ല, ഇപ്പോഴും ഞാൻ നെഗറ്റീവ് അല്ലല്ലോ പറഞ്ഞത്, ഞാൻ ഉള്ള കാര്യം.
ഒരു കുറച്ച് ടൈമില്.
എന്തിനാ അങ്ങനെ നെഗറ്റീവ് പറയുന്നേന്നല്ലേ ചോദിച്ചേ.
അതെ അതെ, അത് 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 കറക്റ്റാണ്.
പിന്നെ
നീ എന്നെ ഫാൻ എന്ന് പറഞ്ഞ ആരെയൊക്കെ കാണിച്ച പേരില്?
അതെ, അത് ഞാൻ ഉള്ളത് ഉള്ളതുപോലെ പറയും.
നീ ആര്യം ഫാൻ ആയതുകൊണ്ടല്ലേ നീ അങ്ങനെ പറഞ്ഞത്?
കാല് ആരും എനിക്ക് ഇല്ലട്ടാ, വെറുതെ പറ.
നീ ക്ലൈമാക്സ് ആയപ്പോഴല്ലേ നീ അനുകൂടായത്? അനു ജയിക്കൂന്ന്, നീ അനു ജയിക്കൂന്ന്, നീ അനു ജയിക്കൂന്ന് ഉറപ്പ് വന്നപ്പോഴാണ് നീ കാല് വാരിയത്.
ഞാൻ ജിസേലാരും പറഞ്ഞു. ഇല്ല ഇല്ല ഇല്ല, ഞാൻ മുംബൈ സ്റ്റാർ മാജിക് കാണുന്ന സമയം മുതൽ എനിക്ക് അനുവിന് ഇഷ്ടം. ഇവിടെ എനിക്ക് ചൂട്ടെന്താ ചേച്ചിട്ടിട്ടില്ല ഇവിടെ?
ആ ഏരിയയിൽ ഇട്ടില്ല, ഞാൻ എന്റെ ഏരിയ മാത്രമേ ഇട്ടുള്ളൂ.
എന്താണ് ഉണ്ടാ ഇത്രയും ഒരു ഇങ്ങോട്ട് കൂടെ ഇട്.
ഇട്ടിട്ടുണ്ട് നറക്ക കാണും.
ഡ്രൈവർ ഉള്ളി.
ഞാൻ ഒറ്റക്ക് കൂടുതൽ ഓടിക്കാറ്.
ആ ഓക്കെ,
അപ്പൊ പിന്നെ ഞാൻ എനിക്ക് മാത്രമേ ഇടാറുള്ളൂ. എന്റെ ഡ്രൈവർ ഉള്ളി മാത്രം.
ആണല്ലേ, ഇങ്ങോട്ട് മഴ. ഓക്കെ,
ഓക്കെ
അപ്പോ ഇനി നമുക്ക് ഹോസ്പിറ്റലിൽ എത്തിയിട്ട് കാണാം. അപ്പൊ ഓക്കെ, ബൈ.
ഓക്കെ,
ഹോസ്പിറ്റലിലെത്തി, ഇനി ഡോക്ടറെ കണ്ട് മെഡിസിൻ മേടിച്ചിട്ട് വരാം. അങ്ങനെ ഇതൊക്കെ കഴിഞ്ഞ് തിരിച്ച് നമ്മൾ ഹോസ്പിറ്റലൊക്കെ കഴിഞ്ഞ് തിരിച്ച് വീട്ടിലോട്ട് പോകണേ കേട്ടോ.
മൂന്നെണ്ണം, ഇനി രണ്ടെണ്ണം കൂടി, ടോട്ടൽ 3.
കരിക്ക് മേടിച്ചിട്ടുണ്ട്,
അതെ അതെ,
നല്ല ടേസ്റ്റ് ഉണ്ടല്ലോ,
എന്നെ കണ്ടറിയാം ശരിക്കും. അതാണ് ജലദോഷം തോന്നുന്നു.
നല്ല മണമുണ്ടല്ലേ മസാല ദോശയുടെ.
തക്കപ്പുറമാ
പിള്ളേരുടെ വാങ്ങിച്ചോളൂ. അച്ചു കാലത്ത് ബ്രേക്ക്ഫാസ്റ്റ് ഒന്നും കഴിച്ചിട്ടുണ്ടായിരുന്നില്ല പനി ആയതുകൊണ്ട്. ഉച്ചയായപ്പോ അവക്ക് മസാല ദോശ കഴിച്ചോ.
റബറാ എടി ഒട്ടിപ്പിടിച്ചടി.
വീട്ടിലെത്തിട്ട് കഴിക്കച്ചു. ഓക്കേ, ഇതെന്തിനാ ഇവിടെ നിർത്തേ?
ഷനാസിനെ കണ്ട നിങ്ങക്ക്?
അപ്പൊ കണ്ടില്ലേ?
ഞാൻ കണ്ട്, നിങ്ങക്ക് കണ്ട?
ആ കാണണോ? എന്നാ കാണാം. അയ്യോ, മോളൂട്ടി ഇവിടെ ഉണ്ട് കേട്ടാ. മോളൂട്ടി is my sister. അവളെ കാണണോ? കാണാം. ആ വരുന്നു
അതാ നമ്മുടെ കാര്യം.
ഇവിടെ.
അതാരാ ഫ്രണ്ടിൽ ഇങ്ങോട്ട് ഇറങ്ങി ഇങ്ങോട്ട്.
മറ്റേ കുടുംബ PR ഉണ്ടല്ലോ.
കണ്ടേ, ഇത് ഞാൻ ഇടുട്ടാ.
അവക്ക് വീഡിയോ.
എനിക്ക് ഏറ്റവും
പഴം തന്നെ കൂട്ട്.
അതിന്റെ ഞാൻ കളിച്ചു.
പക്ഷെ എന്നെ വീട്ടിലെത്തിട്ടാണ്. പൂച്ച എങ്ങനെ നടക്കുന്നത്? അങ്ങനെ എല്ലാം കഴിഞ്ഞ് ഞങ്ങൾ തിരിച്ച് വീട്ടിലെത്തിയിട്ടുണ്ട്. അപ്പൊ ആദ്യമായിട്ട് ചെയ്യുന്ന ഒരു മിനി വ്ളോഗാണ്.
അതെ അതെ അതെ.
വീഡിയോ ലൈക്ക് ചെയ്യാനും
സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട.
ഷെയർ ചെയ്യാനും മറക്കണ്ട. അപ്പൊ By.
അപ്പൊ വീണ്ടും കാണാം. Bye bye.